നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ഈ വെരിക്കോസ് വെയിൻ ഉള്ള പേഷ്യൻസിന് ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ എന്താണ് എന്നുള്ളതാണ്. പലരും ചോദിക്കാറുള്ള ചോദ്യമാണ്, കമന്റായിട്ടൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, എന്താണ് ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ എന്ന് വെരിക്കോസ് വെയിൻ ഉള്ള പേഷ്യൻസിൻ്റെ ഉള്ള വീഡിയോകളിൽ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എന്താണത് എന്നുള്ളതൊരു ചോദ്യം വന്നിട്ടുണ്ട്. അപ്പൊ എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വെരിക്കോസ് വെയിൻ ഉള്ള പേഷ്യൻസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം സംഭവിക്കുന്നത് അവരുടെ കാലുകളിലാണ്. അപ്പോൾ ഈ കാലുകളുടെ ആരോഗ്യമാണ് അവരുടെ ശരിക്കുള്ള കൺസേൺ. അപ്പൊ നമുക്ക് പ്രധാനമായിട്ടും ഒന്ന് ഡയറ്റുണ്ട്, പിന്നെ ഒന്ന് അവരുടെ വ്യായാമം എക്സസൈസ്, പിന്നൊന്ന് അവരുടെ ജോലി, പിന്നെ അവർ ചെയ്യേണ്ട ചില കാര്യങ്ങൾ. ഇത്രയും കാര്യങ്ങൾ ചേർത്താണ് അവരുടെ ലൈഫ് സ്റ്റൈൽ എന്ന് നമ്മൾ പറയുന്നത്. ഒന്നാമത്തെ കാര്യം നമുക്ക് പറയാം, അവരുടെ ഡയറ്റ്. അവരുടെ ഡയറ്റിൽ പ്രധാനമായും വെരിക്കോസ് വെയിൻ ഉള്ളവർ ചെയ്യേണ്ട ഒരു സംഭവം എന്ന് വെച്ചാൽ, നമ്മൾക്ക് വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ളതും നല്ല പിന്നെ ന്യൂട്രീഷൻ ഉള്ളതുമായിട്ടുള്ള ഭക്ഷണം അവർ കഴിക്കണം. അതിന് പ്രധാനമായിട്ടും അവർക്ക് ചെയ്യാൻ പറ്റുന്നത് നല്ലതായിട്ട് വെജിറ്റബിൾസ് കഴിക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ചോദിക്കും വെജിറ്റബിൾസ് ഒക്കെ എല്ലാവരും കഴിക്കുന്നതല്ലേ? പക്ഷെ അങ്ങനെയല്ല, നമ്മൾ കുറച്ച് കൂടുതലായിട്ട് വെജിറ്റബിൾസ് കഴിക്കുകയും അത് അധികം വേവിക്കാതെ, ഒരു വേവിച്ച് വേവിച്ച് അതിൻ്റെ ന്യൂട്രീഷനൊക്കെ കളഞ്ഞിട്ട് കഴിക്കുന്നതിന് പകരം പച്ചയ്ക്ക് കഴിക്കാൻ പറ്റുന്ന വെജിറ്റബിൾസ് ഒക്കെ പച്ചയ്ക്ക് തന്നെ കഴിക്കാൻ ശ്രമിക്കണം. ഫ്രൂട്ട്സ് ധാരാളം കഴിക്കണം, ഇലക്കറികളൊക്കെ നന്നായിട്ട് കഴിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ വാസ്കുലർ ആയിട്ടുള്ള നമ്മുടെ ബ്ലഡ് വെസലിനൊക്കെ, രക്തക്കുഴലുകൾക്കൊക്കെ ബലം വരുന്നതിന് വേണ്ടിയിട്ടും അവിടുത്തെ നീർക്കെട്ട് മാറുന്നതിന് വേണ്ടിയിട്ടും ഒക്കെയുള്ള ന്യൂട്രീഷനൊക്കെ അങ്ങോട്ടേക്ക് ചെല്ലുള്ളൂ. അതാണ് ഒന്നാമത്തെ കാര്യം. ഇങ്ങനത്തെ ഭക്ഷണം കഴിക്കുക. ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങളെന്ന് വെച്ചാൽ പ്രധാനമായിട്ടും ഈ നോൺ വെജിറ്റേറിയനും ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ, പനീർ അങ്ങനത്തെ പോലത്തെ സാധനങ്ങളും ഒക്കെ സ്ഥിരമായി കഴിക്കുന്ന ഒഴിവാക്കുക. തീരെ കഴിക്കാൻ പാടില്ലെന്ന് അല്ല ഞാൻ പറയുന്നത്, ഇതൊരു ഗ്യാപ്പ് ഇട്ടൊക്കെ കഴിക്കാം. ഒരു പിന്നെ ആഴ്ചയിൽ ഒരിക്കലോ ഒക്കെ മാത്രമായിട്ട് ഇത്തരം ഭക്ഷണ സാധനങ്ങളെ കുറയ്ക്കുക. ഒരുപാട് നോൺ വെജ്, ഞാനിപ്പോൾ റെഡ് മീറ്റ് അല്ലെങ്കിൽ ചിക്കൻ അങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് ശരീരത്തിൽ ഭയങ്കര ചൂടുണ്ടാക്കുന്ന രക്തദൂഷ്യം, ആയുർവേദത്തിൽ പറയുന്ന രക്തദൂഷ്യം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ആഹാര സാധനങ്ങൾ ഒഴിവാക്കുക. ഇനി വെജിറ്റബിൾ ആയാലും തന്നെയും ഒരുപാട് മുതിരയോ അങ്ങനെയുള്ള ഒരുപാട് ചൂടുണ്ടാക്കുന്ന ഭക്ഷണ സാധനങ്ങൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ, ഒന്ന് വെരിക്കോസ് വെയിൻ ഉള്ളവരോ അല്ലെങ്കിൽ വെരിക്കോസ് വെയിൻ ഹിസ്റ്ററി ഉള്ളവരോ അല്ലെങ്കിൽ വെരിക്കോസ് വെയിൻ ചെറിയ രീതിയിൽ തുടക്കമുള്ളവരോ ഒക്കെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നടത്തം ഒരു ശീലമാക്കണം, നടക്കണം.
ദൈനംദിന ജീവിതത്തിലേക്ക് വരാം. ദൈനംദിന ജീവിതത്തിൽ കഴിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ഒഴിവാക്കും.
അതുപോലെ തന്നെ കാഫ് മസിൽ കൊണ്ടുള്ള vyayamngal ചെയ്യണം. വെരിക്കോസ് വെയിനിൻ്റെ വ്യായാമം പ്രത്യേകം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ആ വീഡിയോ ഒന്ന് പോയി കണ്ടു നോക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണം. വെരിക്കോസ് വെയിൻ്റെ പ്രത്യേകമുള്ള കാൽ ഉയർത്തി വെച്ച് ചെയ്യുന്ന എക്സസൈസുകൾ മസ്റ്റായിട്ട് ചെയ്യണം. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരിടത്ത് തന്നെ കണ്ടിന്യൂസ് ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് എണീറ്റ് നടക്കണം, കുറച്ച് നടക്കുക, എന്നിട്ട് നടന്ന് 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 നടന്നിട്ട് നടന്ന് വന്നിട്ട് വീണ്ടും ഇരുന്ന് ജോലി ചെയ്യുക. അങ്ങനെയുള്ള കാര്യങ്ങൾ അവർ ചെയ്യണം. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ചെയ്യേണ്ട ചില കാര്യങ്ങളാണ്. ഒന്ന്, കാല് തൂക്കിയിട്ട് കുറേ നേരം ഇരിക്കേണ്ടുന്ന സിറ്റുവേഷൻ ഉള്ളവർ സ്റ്റോക്കിങ്സ് ധരിക്കുക. സ്റ്റോക്കിങ്സ് ധരിച്ചാൽ ബുദ്ധിമുട്ടാകും എന്നുള്ള, അല്ലെങ്കിൽ അത് ധരിക്കാൻ എനിക്ക് ഇഷ്ടമല്ല എന്ന് പറയുന്ന ആൾക്കാർ ക്രേപ്പ് ബാൻഡേജ് താഴെ നിന്ന് അടിയിൽ നിന്ന് മുകളിലേക്ക്, ഈ ചിത്രത്തിൽ കാണുന്ന പോലെ അടിയിൽ നിന്ന് മുകളിലേക്ക് ചുറ്റുക. അത് മസ്റ്റായിട്ട് ചെയ്യണം. കാല് ഉയർത്തി വെച്ചിട്ട് തന്നെ കിടക്കണം. അതും രണ്ട് തലയണ, ഉറങ്ങുമ്പോൾ രണ്ട് തലയണ വെച്ച് കാലെടുത്ത് ഉയർത്തി വെച്ചിട്ട് വേണം കിടക്കാൻ. അത് മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ ഇരിക്കുമ്പോഴൊക്കെ കാഫ് മസിൽ ഹീൽ റേസ് ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മൾ ആ എക്സസൈസ് പറയുന്നുണ്ട്, ഹീൽ അതായത് ഉപ്പൂറ്റി ഇങ്ങനെ ഉയർത്തി ഉയർത്തി ചെയ്യുന്ന, ഈ ഇതിൽ കാണുന്ന പോലെ, ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഉപ്പൂറ്റി ഉയർത്തി ഉയർത്തിയിട്ടുള്ള vyayamngal ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടേയിരിക്കുക. അത് ഇത്ര എന്നൊന്നുമില്ല, നമ്മുടേതായിട്ടുള്ള രീതിയിൽ സൗകര്യം കിട്ടുന്ന സമയത്ത് ഇതിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുക. ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ നമ്മുടെ കാലിൽ തന്നെ ബ്ലഡ് കെട്ടിക്കിടക്കാൻ കാരണമാകും. ഈ മൂന്ന് കാര്യങ്ങൾ പ്രധാനമായിട്ടും ചെയ്യുക. പിന്നെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ആയുർവേദ മരുന്നുകൾ കഴിക്കുക. ഇടയ്ക്കിടയ്ക്ക് ബ്ലഡ് പറ്റുമെങ്കിൽ ബ്ലഡ് റിമൂവ് ചെയ്യുന്ന സിരാവേദം എന്ന് പറയുന്ന ട്രീറ്റ്മെന്റ് ചെയ്യുക. അങ്ങനെ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത് നമ്മുടെ ആ ഭാഗത്തുള്ള സ്റ്റാഗ്നന്റ് ആയിട്ടുള്ള ദുഷിച്ച രക്തത്തേക്ക് എടുത്ത് കളയുന്നതിന് കുറച്ചുകൂടെ നല്ലതാണ്. സിരാവേദം ചെയ്യാം. അതോടൊപ്പം തന്നെ ലീച്ച് തെറാപ്പിയൊക്കെ ചെയ്യാം. അതൊരു 6 മാസം കൂടുമ്പോഴോ 1 വർഷം കൂടുമ്പോഴോ ഒക്കെ നിങ്ങളുടെ സിവിയാരിറ്റി അനുസരിച്ച് മതി. കുറേ സിവിയർ ആയിട്ടുള്ള ആൾക്കാർക്ക് കുറച്ച് അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യേണ്ടി വരും. അല്ലാതെ ഉള്ളവർക്ക് 6 മാസം കൂടുമ്പോഴോ 1 വർഷം കൂടുമ്പോഴോ ഒക്കെ മതിയാവും. വന്ന് ആ ബ്ലഡ് എടുത്ത് കളയുന്നത് ചെയ്യാം. ആ ബ്ലഡ് റിമൂവ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. നമുക്കതിൻ്റെ ബാക്കിയുള്ള കോംപ്ലിക്കേഷൻസിലേക്കൊക്കെ പോവാതിരിക്കാൻ നമ്മളെ സഹായിക്കും. അപ്പൊ ഇതാണ് പ്രധാനപ്പെട്ട 4 കാര്യങ്ങൾ life style factors, life style മോഡിഫിക്കേഷനിൽ നമ്മൾ പ്രധാനമായിട്ടും വെരിക്കോസ് വെയിനുള്ള ആൾക്കാർ ചെയ്യേണ്ടത്. പിന്നെ ഒന്നും കൂടി പറഞ്ഞുകൊണ്ട് നിർത്താം, ധാരാളം വെള്ളം കുടിക്കുക. നന്നായിട്ട് വെള്ളം കുടിക്കണം. നന്നായിട്ട് വെള്ളം കുടിക്കുന്നത് നമ്മുടെ ബ്ലഡ് വെസൽസിനൊക്കെ നല്ല ന്യൂട്രീഷനും കാര്യങ്ങളൊക്കെ കിട്ടുന്നതിനൊക്കെ നല്ലതാണ്. പിന്നെ നമ്മൾ നന്നായിട്ടൊന്ന് ഹാർട്ടിനെ പമ്പ് ചെയ്യിപ്പിക്കുന്ന രീതിയിലുള്ള എക്സസൈസുകൾ എന്തെങ്കിലും, അതായത് നിന്നുകൊണ്ട് തന്നെ, വീട്ടിൽ തന്നെ നിന്നുകൊണ്ട് ജോഗ് ചെയ്യുക, അങ്ങനെയുള്ള കുറച്ചൊന്ന് ഒന്ന് ഹാർട്ടൊന്ന് ഇടിച്ചൊന്ന് വേർക്കുന്ന രീതിയിലുള്ള എക്സസൈസുകളും കൂടി നല്ലതാണ്. അതായത് കാലിൻ്റെയൊക്കെ ഹെൽത്തിനൊക്കെ വളരെ ഇതിന് നല്ലതാണ്. അപ്പോൾ കാഫ് റൈസിങ് എക്സസൈസിനോടൊപ്പം ഇങ്ങനെയുള്ള എക്സസൈസുകളും കൂടിയൊക്കെ ചെയ്യുക. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വെരിക്കോസ് വെയിനെ ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിച്ച് വേറെ കുഴപ്പമൊന്നുമില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. ഓർക്കുക, വെരിക്കോസ് വെയിനെ നമുക്ക് കൺട്രോൾ ചെയ്യാനേ പറ്റൂ. നമുക്കൊരിക്കലും പൂർണ്ണമായും മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു രോഗമല്ല വെരിക്കോസ് വെയിൻ. അപ്പോൾ ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും കൂടി ഇതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ, നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക.
ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഞാൻ ഈ വീഡിയോയ്ക്ക് ആദ്യമേ തന്നെ പറയട്ടെ, ഞാൻ ഈ വീഡിയോയ്ക്ക് ഒരു 200 ലൈക്കാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ 200 ലൈക്ക് എന്ന് പറയുന്ന ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കൂ. മറ്റൊരു വീഡിയോ വീണ്ടും വരാം. നമസ്കാരം.